വിനോദലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു മരണവാർത്ത. പ്രശസ്ത താരം വീട്ടിൽ മരിച്ച നിലയിൽ. പ്രശസ്ത സൗത്ത് കൊറിയൻ ഗായകൻ വീസങ്ങിനെയാണ് സിയോളിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സൗത്ത് കൊറിയൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വീസങ്ങിന് 43 വയസ്സായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നടുക്കുന്ന വാർത്ത പുറത്തുവന്നത്. 2002-ൽ വിനോദലോകത്തേക്ക് ചുവടുവെച്ച ഗായകനാണ് വീസങ്. ലൈക്ക് എ മൂവി എന്ന ആൽബം വൻ ഹിറ്റായി മാറിയിരുന്നു. താരത്തിന്റെ അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്ന കമൻറ്റുകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വീസങ്ങിന് 43 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.